മഴ ഞങ്ങളെ വല്ലാതെ ചതിച്ചു കേട്ടോ. ഞങ്ങൾ ശരിക്കും ഒറ്റപ്പെട്ടു പോയ അവസ്ഥയാണ്. എങ്ങോട്ടും പോവാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇതാണ് ഇപ്പോൾ പത്തനാപുരംകാരുടെ അവസ്ഥ എന്ന് പറയുന്നത്. ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ തന്നെ കിലോമീറ്ററോളം കറങ്ങി വേണം ഞങ്ങൾക്ക് അവിടെ എത്താൻ വേണ്ടിയിട്ട്. വല്ലാത്ത ദുരിതത്തിലാണ്. പക്ഷെ വീണത് തെങ്ങിൻ്റെ ചുവട്ടിൽ നിന്ന് ചക്ക വീണു. ഇനി ഇപ്പം സമയം 4:30. നല്ല മഴയുണ്ടായിരുന്നു ഇവിടെ. അപ്പം ആ മഴയൊക്കെ കഴിഞ്ഞ് നമ്മൾ തൊടിയിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങുകയാണ്. അപ്പം എന്താ അവിടുത്തെ കണ്ടീഷൻ എന്നൊന്നും നമുക്കറിയില്ല. അപ്പം നമുക്കൊന്ന് പറമ്പിലൊക്കെ ഒന്ന് പോയി നോക്കാം. വല്ല വാഴയോ ചക്കയോ എന്തെങ്കിലുമൊക്കെ മറിഞ്ഞ് കിടക്കുന്നുണ്ടോയെന്നൊന്നും അറിയില്ലല്ലോ. അപ്പം ജസ്റ്റ് അതൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. അപ്പം വീടും ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ വീടിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങോട്ട് പോവാം. ഇത് കിച്ചണിൻ്റെ ജനലാണ് കേട്ടോ. ഇവിടെ ഒരു വള്ളി പടർന്ന് നിൽപ്പുണ്ട്. ഏത് വള്ളിയാന്നുള്ളത് എനിക്കറിയില്ല. ഉമ്മ അതൊക്കെ പടർന്നു പോകാൻ വേണ്ടി ഉമ്മയും വാപ്പയും കൂടി ഇതാ അങ്ങോട്ട് എന്താ പറയുക കമ്പൊക്കെ വെച്ച് പടർത്തി വിട്ടിട്ടുണ്ട്. ഇതാണ്ടോ, ഇതിൻ്റെ താഴെ മൊത്തം വെള്ളം കെട്ടി നിൽക്കുകയാണ്. ഇതാണ് കേട്ടോ വിറക് പൊരിയാണ് കേട്ടോ. വിറകൊക്കെ കഴിഞ്ഞു. എല്ലാ വർഷവും ഉമ്മയും ഉപ്പയും തന്നെയാണ് ഇതെല്ലാം അഴിച്ച് പണിത് റെഡിയാക്കുക. അങ്ങനെ നടന്നു. ഇത് രണ്ടാമത്തൊരു തെങ്ങ് കേട്ടോ. അവിടെ ഒരു ചെമ്പക മരമുണ്ട് കേട്ടോ. കാണുന്നുണ്ടോ എന്നെനിക്കറിയില്ല. കണ്ടോ, തൊട്ടടുത്തുള്ളവരൊക്കെ കുഞ്ഞുങ്ങളൊക്കെ വന്ന് പറിച്ചുകൊണ്ട് പോകും. കണ്ടോ, വെള്ളപ്പൂവാ. ഇത് ബോർവെല്ല്. ഇവിടെ ഒരു കുഞ്ഞ് കടച്ചക്ക മരമുണ്ട്. വർഷങ്ങളായി വെച്ചിട്ട് കേട്ടോ. പക്ഷെ ഇത് നന്നായിട്ട് അങ്ങോട്ട് റെഡി ആയിട്ടില്ല. ഓക്കെ, ഇതാണ് അടുത്ത തെങ്ങാണ് കേട്ടോ. ഇതിലൊരു കുഞ്ഞൻ തെങ്ങാണ്. കണ്ടോ, കോഴിക്കുഞ്ഞുങ്ങൾ വീട്ടിലത്തെയാണ് കേട്ടോ.
ഇതാണ് കേട്ടോ പറമ്പ്. കുറച്ച് വാഴയും തെങ്ങും മാത്രമേ ഉള്ളൂ. ഇവിടെ വലിയൊരു മാവ് മരം ഉണ്ടായിരുന്നു കേട്ടോ, മുത്തശ്ശി മാവ്. നല്ല വലിപ്പം ഉണ്ടായിരുന്നു. ഒരുപാട് മാങ്ങ അതിൽ നിന്ന് കിട്ടുമായിരുന്നു. പക്ഷെ അത് മുറിച്ചു. എവിടെയായിരുന്നു പൊന്നു അത്?
അതാ അതിന്റെ അവിടെ അതിന്റെ പതലാണ് ഇത് വെച്ചത്.
ഇവിടെ തന്നെയായിരുന്നു കേട്ടോ. ആ, അതിന് പകരം ഇപ്പം ഇത് വെച്ചു. ഒന്നും പൂത്തിട്ടൊന്നും ഇല്ല കേട്ടോ. വലിയതായിരുന്നു ആ മാവ്, വലിയതായിരുന്നു. ഒരുപാട് മാമ്പഴം അതിൽ നിന്ന് കിട്ടുമായിരുന്നു.
പാലക്കാട്ടിലെ ഏറ്റവും വലുതായിരുന്നു.
പാലക്കാട്ടത്തെ പൂവൊന്നും ഇട്ടിട്ടില്ല കേട്ടോ ഈ മാമ്പഴത്തിൽ, ഈ മാവിൽ പൂവൊന്നുമില്ല. അത് തൊട്ടപ്പുറം വീടാണ് കേട്ടോ. കണ്ടോ, ഇതൊരു തേക്ക്. ആ, ഇത് ഞങ്ങളുടെ ശിവദാസേട്ടൻ. ഇത് ഞങ്ങളുടെ ശിവദാസേട്ടൻ വെള്ളം കൊണ്ടുപോവാണ്. ആ, ഓക്കേ. ഇത് കഴിഞ്ഞ മഴയിൽ ഒരു ചക്ക വീണ് കേട്ടോ. അത് കേട് വന്നു വീണ്, ഞങ്ങൾ അറിഞ്ഞില്ല. ഇനി ഇവിടെയാണ് ഇതാണ്ടോ രണ്ട് ചക്ക നിൽപ്പുണ്ട്. ഇതെപ്പോൾ വേണേലും വീഴാം.
അതപ്പ തന്നെ വീട്ടിട്ട്
മിനിങ്ങാന്നത്തെ കാറ്റത്ത് ഒന്ന് വീണു. അതാ അതൊന്ന് വീണ് അണഞ്ഞു. പക്ഷെ വീണത് തെങ്ങിൻ്റെ ചുവട്ടിന്ന് ചക്ക വീണു. ഇനിയുണ്ട് അതിൽ കുഞ്ഞാ ചക്ക അവിടെ.
അതാ.
അതാ ഒന്ന്, അതാ ചെറുത് വരുന്നു. കൂട്ടിയിട്ട് വാ, പതുക്കെ പോയിട്ട് കൂട്ടിയിട്ട് വാ. ഓക്കെ. ആ, അതാണ്ടോ, ഇത്രയാണ് കേട്ടോ ഞങ്ങളുടെ ബൗണ്ടറി. ഇതാണ്. ആ, കണ്ടോ മതിൽ, സിമെൻറ്റ് മതിൽ കണ്ടോ. ഇത് മുള. ഇന്നത്തെ കാലത്തുണ്ടോന്നൊന്നും അറിയില്ല. അത് തൊട്ടപ്പുറത്ത് വേലിയൊക്കെ കെട്ടണമെങ്കിൽ വീട്ടിൻ്റെ ഇവിടെ നിന്ന് വന്ന് പറിച്ചു കൊണ്ട് പോകും കേട്ടോ. പക്ഷെ കട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കണ്ടോ, ഇതൊരു കുഞ്ഞൻ തേക്ക്, ഇതൊരു തേക്ക്. ഇതാണ് ഞങ്ങളൊരു മുത്തശ്ശി തേക്ക്. ഇത് കൊടുക്കണമെന്ന് വിചാരിച്ചിരിക്കുക കേട്ടോ. കാരണം തൊട്ടപ്പുറത്ത് വീടുള്ളതല്ലേ, അവർക്ക് എന്തെങ്കിലും കാറ്റും മഴയൊക്കെ കൊണ്ട്. ആ, ഹായ് കാണിക്ക്.
Bye bye.
Bye bye Bye.
Bye. Bye.
നടക്ക്.
മുള.
മുള ഞാൻ കാണിച്ചു കൊടുത്തു.
മുളകല്ലേ?
മുള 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 പറയ്.
മുള.
മുള.
ഉമ്മ, അവിടെ TV ഇട്ട് വച്ചിട്ടുണ്ട്.
ആ,
പണ്ണ കേൾക്കാണ്ട്.
ആരാ TV ഇട്ട് വെച്ചത് തന്നെ? ആ, ഇങ്ങോട്ട് വാ.
TV ഇട്ടിട്ട് വച്ചിട്ടുണ്ട്.
ശരി ശരി, ഇങ്ങോട്ട് വാ. ഇനി മഴ വരുന്ന ഒരു ലക്ഷണമൊക്കെ കാണുന്നുണ്ട്. ഇരുണ്ട് നിൽക്കുന്നുണ്ട്. കാലത്ത് ഇന്നലെ രാത്രി ഫുൾ മഴയായിരുന്നു കേട്ടോ. ഇന്ന് കാലത്ത് മുതൽ ഇത്ര നേരം വരെ നല്ല മഴയായിരുന്നു. നടക്ക്, ഫ്രണ്ടിൽ നടക്ക്, കൊതുകുണ്ട്, നടക്ക് വേഗം.
ഞങ്ങളുടെ അവിടെ പാലുണ്ട്, അതൊക്കെ കവിഞ്ഞെടുക്കണം.
ആ ആ പാലമുണ്ട് കേട്ടോ. നമുക്ക് പാലം ഒരു ദിവസം ഞങ്ങളുടെ പാലം കാണിച്ചു തരാം.
പണി നടക്കുന്നു.
പാലത്തിപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. തൊട്ട ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇതെന്ത് വള്ളിയാണെന്ന് എനിക്ക് അറിയില്ല. നിങ്ങൾക്കറിയുമെങ്കിൽ കമൻറ്റ് ചെയ്യൂ. തണ്ണിമത്തനാണോ, മത്തനാണോ, കുമ്പളമാണോ? ഒരു പൂ വിട്ടിട്ടുണ്ട്.
ഉണ്ണിത്തിയ്യ ഉണ്ണിത്തിയ്യ.
എന്താ ഉണ്ണി പറഞ്ഞേ?
കുമ്പഴം.
കുമ്പളോ? ആ, ഇതിൽ ഒരു പൂവ് ഇതാ വന്നിട്ടുണ്ട്.
കുമ്പത്തം.
കണ്ടോ, പൂവ് വന്നിട്ടുണ്ട്. കാട് പിടിച്ച് കിടക്കുകയാണ്. ഇവിടെയൊക്കെ മയിലൊക്കെ വരും അല്ലേ? കാലത്ത് മയിലൊക്കെ വരും, വീട്ടിൻ്റെ മീതെ കയറി നിൽക്കും. ഇതാ ഞങ്ങളുടെ ശിവദാസേട്ടൻ വീണ്ടും വെള്ളമെടുക്കാൻ കുടവുമായി വന്നു. ഒരു ഹായ് കാണിച്ചേ ശിവദാസേട്ടാ, ഒരു ഹായ് കാണിക്കേ.
പണം ആയാട്ടി.
ഹായ്.
ആ, ഒരു ഹായ് ഹായ്.
ഫോണിട്ട് നോക്കിട്ട്.
ഓ,
ഫോണിക്ക് നോക്കിയിട്ട് ഹായ്. ആ, വാ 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 വാ. അടുത്ത മഴ വരുമ്പോഴേക്കും പൊന്നി ഈ ചളിയിൽ ഉണ്ണി ചവിട്ടണ്ട കേട്ടാ. അവനെ പോക്ക് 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 പോക്ക്, പതുക്കെ പതുക്കെ കണ്ണി തട്ടും. കണ്ടോ, ഇത് വീടിൻ്റെ TV ഇട്ട് വെച്ചിട്ടുണ്ടല്ലേ അവിടെ വീട്ടിൽ? പോ, ഇത് വീടിൻ്റെ പുറകു ഭാഗമാണ് കേട്ടോ. ഓക്കെ, ഉണ്ടോ, മഴ പെയ്ത് മൊത്തം പായലും പൂപ്പലും. പായലേ വിട.
ഏഷ്യൻ പെയിന്റ്സ് അടിക്കണം എന്നാണ് പറയുന്നത്.
ഏഷ്യൻ പെയിൻസ് അപ്പെക്സ്. ആ ചീ ആ ഒഴുക്കി ഒഴുക്കി ഒഴുക്കി. മൂത്ര ശിവദാസൻ കാണണ്ടാന്നാ? ഏ ഏ കൂട്ടിട്ടോ. ഇത് കഴിഞ്ഞ് ഇവിടെ ഒരു തെങ്ങുണ്ട് കേട്ടോ. വേണ്ട, തേങ്ങ ഒരു പട്ടയൊക്കെ ഉണങ്ങി നിൽക്കുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും താഴെ വീഴാം. അടുത്തത് ദാ ഇത് സൈഡിൽ കൂടെ വരിക. അങ്ങനെ വന്നു. ഇതാ കിണറൊക്കെ കാണിച്ചു തരാം.
കിണറൊക്കെ കാണിച്ചു തരാം.
കിണറിൽ വെള്ളമൊന്നുമില്ല, ഇപ്പം നന്നായിട്ട് വെള്ളമൊക്കെ ആയി. കണ്ടോ, വാ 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 വാ.
ഇവിടെ അല്ലേ?
ആ ഇട്ട് വെക്കണം, പൊട്ടും ട്ടാ. അതിലൊന്ന് മണ്ണ് കോരിയിട്ട് പൈപ്പ് കണ്ടോ, കിച്ചണിൽ നിന്ന് വരുന്ന പൈപ്പ് കണ്ടോ, വെള്ളം വീണിട്ട് അവിടെ നിന്ന് എറിയുന്ന വെള്ളം വീണിട്ട് ഇവിടെ ഇങ്ങനെ ഇതായി കിടക്കും. ഒന്ന് അതെടുത്തിട്ട് ഒന്ന് കട്ടി ഇട്ട്.
ഇപ്പഴാ?
ആ ഇപ്പം തന്നെ
വെറുതെ പറഞ്ഞു.
ചെയ്യ് ചെയ്യ് ചെയ്. ചെയ്യേണ്ട ജോലി കൃത്യസമയത്ത് ചെയ്യുക. ദേ അരികുന്ന് കട്ട് ചെയ്തിട്ടാ മതി. ഒന്നുകൂടി ഇട്.
വയ്യ, സ്കൂളൊക്കെ തുറക്കാനായില്ലേ.
ആ നന്നായിട്ട് ഇട് കേട്ടാ കട്ടിക്ക്.
ഉമ്മ ഉണ്ണിക്ക് ഉപ്പൂടൊക്കെ തോക്കാനായി വയ്യാണ്ടായി.
സ്കൂൾ തുറന്നാൽ വയ്യാതാവും. ആ വല്ലാത്ത വയ്യാതാവണല്ലോ. ഇതാണ്ടോ ഗൈസ് മൈലാഞ്ചി, മൈലാഞ്ചി.
ഉണ്ണി വീട്ടിൽ പോയി TV കാണും.
ആ ഹാ ഹാ ഹാ. അവൻ വീട്ടിൽ കൊച്ചു TV കാണാൻ പോവുക. ഇത് കിണർ കണ്ടോ, പഴയ കിണറാണ് കേട്ടോ. ഇത് വാപ്പാ ഈ കിണറ് കുത്തിയതല്ലേ? ആര്? ആ ഇത് വാപ്പ കുത്തിയതാ? ആ വാപ്പയും വാപ്പാൻ്റെ ഫ്രണ്ട്സും കൂടി കുത്തിയ കിണറാണ് കേട്ടോ അത്. ഇത് എന്ത് ചെയ്തിട്ടില്ല, ചുമര് ഇവിടെ സൈഡ് തേച്ചിട്ടൊന്നുമില്ല. ആ ചെങ്കല്ല് കെട്ടി വെച്ചിട്ടുണ്ട്. വെള്ളം വേനൽക്കാലത്ത് വെള്ളം കുറവായിരിക്കും, മഴക്കാലമാകുമ്പോൾ വെള്ളം ഉണ്ടാവും. ഫോണ് വീഴും, അതുകൊണ്ട് എനിക്ക് പേടിച്ചിട്ട് ഞാൻ ചെയ്യുന്നില്ല. ഇത് ഇവിടെ കോഴി എന്താണ് ആടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആട്ടിൻ കൂടാണ്. ഇപ്പോൾ ആടൊന്നുമില്ല. ആടിന് കഴിക്കാനുള്ളതൊന്നും ഈ ഏരിയയിൽ ഇപ്പം ഉണ്ട്. അപ്പം ഇല്ലാത്തതുകൊണ്ട് ആട് കൊടുത്തു. പിന്നെ ഉമ്മാക്ക് ആടിനെയൊക്കെ നോക്കാനൊന്നും വയ്യ, ആരോഗ്യസ്ഥിതി മോശമാണ്.
ഈ വാക്കിൽ കൂടെ കാണിച്ചു തരാം.
അതുകൊണ്ട് ഇത് ഇവിടെ എന്ത് വേണ്ട.
ഈ വാക്കിൽ കൂടെ കാണിച്ചു കൊടുക്കും.
ഇവിടെ കശുമാവ് അതുണ്ട്. ഇവിടെ ഒരു പുളിയുണ്ട്. ആ പുളിയുടെ എന്താ പറയുക പൂവ് അല്ലേ, ഈ വലൻ്റെ മീതെ എപ്പോഴും വന്ന് കിടക്കും.
ഇല്ല.
11 കോല് താഴ്ച, 11 കോല് താഴ്ച. ഇതായിരുന്നു കേട്ടോ തറവാട്. ഇവിടുത്തെ തറവാട് വീട് ഇതാണ് കണ്ടോ. ഇത് പുറക് ഭാഗം അല്ലേ, പക്ഷെ ഞങ്ങൾ ഫ്രണ്ടായിട്ട് ഈ ഭാഗം കണക്കാക്കും. അവിടെ പൊന്നുമ്മയുണ്ട്, വാപ്പപ്പയുണ്ട്. കുട്ടികൾ പൊന്നുമ്മ വാപ്പപ്പ വിളിക്കും, പക്ഷെ ഞാനും അങ്ങനെ തന്നെയാണ് വിളിക്കുക, പൊന്നുമ്മയും വാപ്പപ്പയും. ഉമ്മ കാണുന്നില്ല, പോയാ ഒന്നിങ്ങനെ ആക്ക്. ആ ഇതാണ് ഉമ്മ. നബീസ് ഉമ്മ, നബീസ ഉമ്മ.
ഇതാ ഞങ്ങളുടെ ശിവദാസൻ.
പിന്നെയും പോയി.
ആ, ഇനി വാപ്പ, വാപ്പ, ഇത് വാപ്പ, ഹസ്ബൻഡിൻ്റെ വാപ്പ കേട്ടോ, വാപ്പപ്പ. ആ, ഹസ്ബൻഡിൻ്റെ വാപ്പ. വയ്യ, രണ്ടുപേർക്കും ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. കാലുവേദന, മുട്ടുവേദന, പിന്നെന്താണമ്മ, നീര്, ഷുഗറ്, പ്രഷറ് എല്ലാം. ആ, എന്തമ്മാ? ആ, അവൻ TV കാണാൻ വന്നതും കറണ്ട് പോയി. ഇതാണ് കേട്ടോ ഇപ്പോൾ വെച്ച വീട്. ഇതാണ്. ഇപ്പോഴല്ല, ഒരു എത്ര വർഷമായി? 8 വർഷം, 8 വർഷമായി കേട്ടോ. ഇതാണ് ഞങ്ങളുടെ വീട്. ഫ്രണ്ടിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഇതാണ് ഓവർവ്യൂ, വീട്ടിൻ്റെ ഫുള്ളായിട്ടുള്ള വ്യൂ ഇതാണ്. ഇക്ക ഇവിടെ ഇല്ല, നാട്ടിലില്ല കേട്ടോ, സൗദിയിലാണ്. കൊറോണയുടെ സമയത്ത് കുറച്ച് ചെടികളുടെ പ്രാന്തൊക്കെ ഉണ്ടായിരുന്നു, അപ്പം ഇങ്ങനെ വെച്ചതാണ്. ഇപ്പം പിന്നെ അത് ഇപ്പോഴത്തെ അവസ്ഥ കണ്ടില്ലേ, ശ്രദ്ധിക്കാനൊന്നും സമയമില്ല കേട്ടോ.
ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് നോക്കൂ.
അതാണ് സത്യമായ കാര്യം. ഇതാ ഒരു തേരട്ട കണ്ടോ കണ്ടോ കണ്ടോ, ഞങ്ങളുടെ വീഡിയോയിൽ അതും കൂടി ഉൾപ്പെടുത്തുകയാണ്. ഇതിലൊക്കെ കിളികളൊക്കെ വന്ന് കൂട് കൂട്ടാറുണ്ട്. കൂടുണ്ടോ നോക്ക് പൊന്നാ, ഇതിൽ ഉണ്ടോ? എവിടെയെങ്കിലും ഉണ്ടാവും.
അതിലില്ല, ഇതിലുണ്ട്.
ആ, അതിലുണ്ട്. ഇതിൽ മണി പ്ലാന്റ്, ഇതിൽ കൂടുണ്ട് കേട്ടോ.
അപ്പൊ തൊടണ്ട, അവിടെ തൊടണ്ട.
ഇത് മണി പ്ലാന്റ് കുറേ കാലമായി മണി പ്ലാന്റ്. അപ്പോൾ ചെടിയുടെ ഭ്രാന്ത് കുറച്ചുണ്ട്, ഇപ്പം ഇല്ല, നോക്കാനുള്ള സമയമില്ല അല്ലേ, നോക്കാനുള്ള സമയമില്ല.
വേപ്പ് വേപ്പ്
അതാണ് സത്യമായിട്ടുള്ള കാര്യം. ഞാൻ ചന്ദനമൊന്നുമല്ല, അത് അഖിൽ, അഖിൽ എന്നാണ് പറയുക അതിന്. എന്ത് പൂവാണ്? കോളാമ്പി പൂവ്. അങ്ങനെ നമ്മൾ കണ്ടോ ചുറ്റും ഈ രണ്ട് സൈഡും കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. അങ്ങനെ പറയത്തക്ക ലെവലിലുള്ള നല്ല ഭംഗിയുള്ള ചെടികളൊന്നും ഇല്ല. ഓക്കെ, കുറച്ച് കളർ ചെടികൾ. അതെന്ത് ചെടിയെന്നൊന്നും അറിയില്ല. ആ, ഇതാ ഇതെന്ത് പൂവാന്നൊന്നും അറിയില്ല കേട്ടോ. ഇതൊക്കെ എവിടെന്നോ കിട്ടിയിട്ട് കൊണ്ടുവന്ന് വെച്ചതാണ്. ഇതാ വീഴും വീഴും വീഴും. അങ്ങനെ ഇതാണ് ഗേറ്റ്, ഫ്രണ്ടിലെ ഗേറ്റ് കേട്ടോ. പക്ഷേ മൊത്തം
വീഴണ്ട.
മഴയൊക്കെ പെയ്ത് ഭയങ്കര
വികൃതമായ രൂപത്തിലാണ്.
വികൃതമായ രൂപത്തിലാണ് ഇരിക്കുന്നത്. നടക്ക്. അതാണ് ഞങ്ങളുടെ തൊട്ടപ്പുറത്തെ ചേച്ചിയാണ് കേട്ടോ, വസന്ത ചേച്ചി. വർക്ക് കഴിഞ്ഞ് വന്ന് അലക്കുകയാണ്.
അക്കാണ്.
ആ, വസന്ത ചേച്ചി അലക്കുകയാണ്.
ഫോട്ടോ വെക്കാനാക്കണ.
ഇതാണ് കേട്ടോ ട്യൂഷൻ സെൻറ്റർ. ഇന്നൊക്കെ ട്യൂഷന് കണ്ടോ, ഇന്ന് ട്യൂഷനൊക്കെ അവധി കൊടുത്തിരിക്കുകയാണ്.
ആൾക്കാരൊക്കെ ഇങ്ങനെ ഫോട്ടോ വെക്കാണ്.
നല്ല മഴയില്ല, അതുകൊണ്ട് ട്യൂഷന് അവധി കൊടുത്തിരിക്കുകയാണ് കേട്ടോ. വെള്ളമൊക്കെ ഒരുപാടായിട്ടുണ്ടവാ? ആ, ഇതിൽ കൂടെ അല്ലല്ലോ, ഇതിലേ വരുന്നില്ലേ?
ഞാൻ നോക്കിയിട്ട് വരട്ടെ.
ഓ, ഇതാണ്ടോ, അതാ റോട്ടിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ കയറി വന്നാൽ ഫസ്റ്റ്, സെക്കൻഡ്, രണ്ടാമത്തെ വീട്. ഓക്കെ, അതാണ് അവൻ. ഇനി പുഴ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. കുറച്ച് ദൂരമുണ്ട് കേട്ടോ പുഴ. ഒരു ദിവസം ഞാൻ പുഴയൊക്കെ കാണിച്ചു തരാം.
ഇവിടെ കാണാൻ വാ.
പുഴ കാണാൻ ഉമ്മ വരുന്നില്ല, ഒന്നുണ്ട്.
ഇവിടെ കാണാൻ വാ. ഉമ്മ, ഇവിടെ കാണാൻ വാ.
ആ, പുഴ കാണാൻ നാളെ പോവാട്ടോ.
ഇക്ക കുടി ഇത്തിരി ചക്കരി.
കുറവാണ്.
വീഴരുതേ.
ഒരു റൗണ്ടേ കൊണ്ടുപോകുള്ളൂ കേട്ടാ.
ആ, ഒറ്റ റൗണ്ട്.
എവിടെ പിടിക്കുക? ഇവിടെ പിടി.
ആ, കുറച്ച് ദൂരം പോയിട്ട് ഇവിടെ വാ. ഷെമീലോ, വഴുക്കരുത് കേട്ടാ, റോഡരികിലൊക്കെ വഴുക്കും.
ഇനി നിങ്ങളുടെ ഇക്ക ഇത്തിരി അങ്ങോട്ട് കൊണ്ടുപോ.
അങ്ങനെ അവർ തിരിച്ചു വന്നു. കുറച്ച് ദൂരം കൊണ്ടുപോയി തിരിച്ചു വന്നു കേട്ടോ. ഇനി പോവാൻ പാടില്ല, ഇനി മഴയൊക്കെ പെയ്തതാ, മൊത്തം റോഡിലൊക്കെ വഴുക്കലുണ്ടാവും.
ഇറങ്ങി. നീ ആ ചെക്കനെ പമ്പെടുത്തിട്ടോ.
വാ, ഇറങ്ങ്.
ഇറങ്ങി.
ഇക്ക പമ്പട്ടിട്ട് വന്നിട്ട് ഇത്തിരി അങ്ങോട്ട് കൊണ്ടു.
ആ ആ, ഇനി വാശി പിടിക്കാൻ പാടില്ല, വാശി പിടിക്കാൻ പാടില്ല കേട്ടോ ഷൈലു.
ഒരു റൗണ്ട് അങ്ങോട്ട് കൊണ്ടുപോകും. പമ്പെടുത്തിട്ടോ.
കണ്ടോ, ഇത്രയുള്ളൂ കേട്ടോ ഒരു കുഞ്ഞു വീഡിയോ. ചിലപ്പോൾ കുറച്ച് വലിയ വീഡിയോ ആയിരിക്കും അല്ലേ, നല്ല വലുതായിരിക്കും.
ഞാൻ വേണമെങ്കിൽ ഫോണും കൊണ്ട് പോയിട്ട് ഫോട്ടോ വീഡിയോ എടുത്തിട്ട് വരാം. പോടാ.
ഇതാണ് ഞങ്ങളുടെ വീടും പരിസരവും അല്ല. ഓക്കെ, വീട് ഫോൺ കൊണ്ടുപോകാൻ പറയുന്നുണ്ട് കേട്ടോ, പുഴ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ പുഴ. ഇത് ഞങ്ങളുടെ പത്തനാപുരം പുഴ, അതായത് ഗായത്രി പുഴ. ഇവിടെ ഉണ്ടായിരുന്ന ഒരു പാലം ഉണ്ടായിരുന്നു ഇവിടെ കേട്ടോ. അത് ഒരു 1.5 വർഷം മുൻപ് പൊളിച്ചു മാറ്റി പുതുക്കി പണിയാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അവിടെ ഒരു മൺ റോഡ് ഉണ്ടായിരുന്നു, അതുവഴിയാണ് ഞങ്ങൾ അക്കരെ കിടക്കുക. എന്താവശ്യത്തിനും അക്കരെ പോകണം. പക്ഷേ ആ മൺ റോഡ് എന്ന് പണിതോ അന്ന് മുതൽ മഴ പെയ്യും, റോഡ് പോവും, വീണ്ടും മൺ റോഡ് പണിയും, വീണ്ടും റോഡ് പോവും. അങ്ങനെ ഇപ്പോൾ വല്ലാത്ത ബുദ്ധിമുട്ടിലാണ്. അതായത് 3 കിലോമീറ്റർ എടുത്ത് അക്കരെ പോവാം, പക്ഷേ ഇപ്പോൾ 11 കിലോമീറ്റർ ചുറ്റി തിരിഞ്ഞ് വേണം അക്കരെ എത്താൻ. അപ്പോൾ വല്ല ഹോസ്പിറ്റൽ കേസൊക്കെ വന്നാൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. ശരിക്കും ഞങ്ങളിപ്പോൾ ഒറ്റപ്പെട്ടു പോയി. മഴ ഞങ്ങളെ ചതിച്ചു, എങ്ങോട്ടും പോകാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. ഇത് ഇപ്പോഴുള്ള പത്തനാപുരംകാരുടെ അവസ്ഥയാണ് കേട്ടോ. ഒരുപാട് പേരിവിടെ ഇതാ വെള്ളം കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്, പുഴ നിറഞ്ഞത്. അതാ കാണുന്നത് ഒരു ശ്മശാനമാണ് കേട്ടോ. അവിടെ ഒരു ശ്മശാനം എന്താ വെള്ളം നിറഞ്ഞ് കവിഞ്ഞ് പോകുന്നുണ്ട്. ഇതിനപ്പുറം ഒരു ക്ഷേത്രമുണ്ട്, കാവശ്ശേരി പരക്കാട്ട് ഭഗവതി ക്ഷേത്രം. ഓക്കെ, ഇങ്ങനെ എൻ്റെ കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. അടുത്ത ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം അടുത്ത വീഡിയോയിൽ പറയാം. കൂടുതലായിട്ടുള്ള വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. ഇതൊരു കൊച്ചു വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.